കഴിഞ്ഞ ദിവസം കോയമ്പത്തൂർ പോയിരുന്നു. എന്നിട്ട് അവിടെ ഓപ്പറേഷനൊക്കെ അഡ്മിറ്റാക്കിയ സമയത്ത് ഞാൻ റിട്ടേൺ വന്നു ഇങ്ങോട്ട് മഞ്ചേരിയിലോട്ട്, തറവാട്ടിലേക്ക്. ഇനിയിപ്പോൾ ഇന്നവിടെ ഡിസ്ചാർജാണ്. അപ്പോൾ അവരെ കൊണ്ടുവരാൻ വേണ്ടി പോകണം. അപ്പോൾ ഇവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഏർലി മോർണിംഗ് 6:30 മണിക്ക് ബസ്സുണ്ട്. മഞ്ചേരി ടു കോയമ്പത്തൂർ സൂപ്പർ ഫാസ്റ്റാണ്, അല്ല മാനന്തവാടി താമരശ്ശേരിയിൽ നിന്ന് വരുന്ന ബസ്സാണ്. അപ്പോൾ അതിൽ സീറ്റ് ബുക്ക് ചെയ്ത് 175. ഇപ്പോൾ സമയം 5:40. 6:30-ക്കാണ് മഞ്ചേരിയിൽ നിന്ന് ബസ്. എൻ്റെ ബൈക്കുണ്ട് കസിൻ്റെ. ഇനി ഈ ബൈക്കും കൊണ്ട് മഞ്ചേരിക്ക് പോകണം. അവിടുന്ന് ബൈക്ക് ഇവന് കൊടുക്കണം. എന്നിട്ട് ബസ് കയറിയിട്ട് പോകണം. 6:30 മണിയാകുമ്പോഴേക്ക് എത്തണം. അവൻ എണീച്ചിട്ടുണ്ട്, അള്ളാഹു ഹലോ. അപ്പോൾ ഇതാ ബൈക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. യൂണിക്കോണാണ്, എന്തെന്നറിയില്ല, യൂണിക്കോൺ എല്ലാവർക്കും ഒരു ഭ്രാന്തായിട്ടുണ്ട് തോന്നുന്നു ഫാമിലിയിൽ. കുറേ വണ്ടിയായി ഇപ്പോൾ യൂണിക്കോൺ 150. നാട്ടിലെപ്പോഴും വന്നാലും എനിക്ക് വണ്ടി അവൻ്റെ കയ്യിൽ തരും, എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിച്ചോന്ന് പറഞ്ഞിട്ട്. ഏതായാലും thanks voice. അപ്പോൾ let's go to Manjeri and Coimbatore. മാറിപ്പോയി. മഞ്ചേരി ടൗണിൽ 6:30-ക്കെത്തുമെന്ന് പറഞ്ഞ ബസ്സാണ്. ഇപ്പോൾ കണ്ടക്ടർ വിളിച്ചിരുന്നു 7 മണിയാവുമെന്ന് പറഞ്ഞു. 6 മണിക്കൂടെത്തി വെയിറ്റ് ചെയ്യാം. അപ്പോൾ 1 മണിക്കൂർ പോസ്റ്റ്. ഇപ്പം ഇങ്ങനെ ഇവിടെ നല്ല തിരക്കുണ്ട് ടൗണ് രാവിലെ തന്നെ. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ബസ്സുകളൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കാം. ഇതാണ് മഞ്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് ആയിരുന്നത്. ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ പൊളിച്ചിട്ട് കുറേ കാലമായി. വേറൊരു കാര്യം കാണിച്ചുതരാം. ഇവിടുന്ന് ബസ് വരുന്ന സ്ഥലം. ഇവിടെ നോക്കിയാൽ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലം ഇത്. ഇത് മെയിൻ റോഡ് അടിപൊളിയല്ലേ? അറിയാത്ത ആളൊക്കെ വന്നാൽ എപ്പോഴും കൊണ്ടുപോകണം ഈ സമയത്ത്. മഞ്ചേരി ടൗൺ രാവിലെ തന്നെ ആക്റ്റീവാണ്. ഇഷ്ടംപോലെ ബസ്സുകൾ ഈ സുബി സമയത്ത് തന്നെ ഉണ്ട്. ഇപ്പോൾ 6 മണി, ഞങ്ങൾ 6 മണിക്ക് എത്തുമ്പോഴേ ഇവിടെ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. കുറേ ബസ് പോയി, കുറേ ബസ് ഇപ്പോൾ റെഡിയായി നിൽക്കുന്നുണ്ട്. നല്ല ആൾക്കാരുണ്ട് ബസ്സിലൊക്കെ. ആഹാ, ബെൻലി രാവിലെ തന്നെ നല്ലൊരു കണി. പഴയ സ്റ്റാൻഡ് നിന്നപ്പോൾ അവിടുന്ന് ഒരു റിക്ഷക്കാരൻ പറഞ്ഞ് കോയമ്പത്തൂർ ബസ് ഈ വഴിയാണ് പോകാന്ന് പറഞ്ഞു, പുതിയ സ്റ്റാൻഡ് വഴി. അങ്ങനെ പുതിയ സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ അത്ര തിരക്കൊന്നുമില്ല. അവിടെ മാർക്കറ്റൊക്കെ ആക്റ്റീവ് ആകുന്ന ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫുള്ള് വെജിറ്റബിൾസും മറ്റൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സ്റ്റാൻഡിൽ എത്താനായി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ബസ് വരുന്നുണ്ട്. ഇത് തന്നെ, അതിന് മെല്ലെ കയറട്ടെ. ഇത് തന്നെ. പിന്നെ ആകെ രണ്ടോ മറ്റോ ബുക്കിംഗ് ഉള്ളൂ. യെസ്, കോയമ്പത്തൂർ ബസ് കയറി. എൻ്റെ സീറ്റിൽ വേറെ രണ്ടാൾക്കാർ ഇരുന്നിരുന്നു, അവരെ കണ്ടക്ടർ എണീപ്പിച്ച്. ഇല്ല, വലിയ തിരക്കൊന്നുമില്ല, അത്യാവശ്യം. ബസ്സൊരു 2-3 മിനിറ്റ് നേരെ മഞ്ചേരി നിർത്തുള്ളൂ, പുറപ്പെട്ട്. ഇനി നെക്സ്റ്റ് ഒരു ഫുഡ് കഴിക്കാനും മറ്റൊക്കെയുള്ളൊരു മെയിൻ സ്റ്റേഷനായിട്ടുള്ളത് മണ്ണാർക്കാടാണ്. അവിടെ എത്തിയിട്ട് എന്തെങ്കിലും കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അപ്പോൾ 6:59-ന് ബസ് എടുത്തു. 29 മിനിറ്റ് ലേറ്റ് ഓടുന്നത്. ട്രെയിന് കടന്നു പോകാൻ വേണ്ടി ബസ് പിടിച്ചിട്ടു. യെസ്, ട്രെയിനെത്തി. എന്താ വരുന്ന റോഡാണെങ്കിൽ ഭയങ്കര മോശം റോഡും. പാണ്ടിക്കാട് റോഡാണ്, പാണ്ടിക്കാട് പാലക്കാട് വഴിയാണിത്. ഇത് നിലമ്പൂർ റോഡാണ്. ആ നിലമ്പൂരിൽ നിന്നുള്ള ട്രാക്കാണ്, സിംഗിൾ ട്രാക്ക്. സിംഗിൾ ട്രാക്ക്. 1.25 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം മണ്ണാർക്കാട് സ്റ്റാൻഡിലെത്തി. 8:20. ഇവിടെ 20 മിനിറ്റ് സ്റ്റോപ്പുണ്ട്. ബസ് ഇങ്ങനെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വന്ന ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ യാത്ര ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ റോഡും പിന്നെ പാച്ച് വർക്ക് എടുക്കുന്ന റോഡും നടുപോയി. മിഞ്ഞാന്ന് 5 മണിക്കൂർ, ഇന്നലെ 5 മണിക്കൂർ ഇരുന്നിട്ടും ഒരു പ്രശ്നമില്ലായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് 1 മണിക്കൂർ ആയതുകൊണ്ട് നടുവിൻ്റെ ഊപ്പടകളിക്ക്. ഇനിയിപ്പോൾ ഒന്ന് പോയിട്ട് ബാത്റൂമിൽ പോകണം, എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കണം. ആ മണ്ണാർക്കാട് സ്റ്റാൻഡിലെത്തി ചായ കുടിച്ച്. അവിടെ വഴിയിടം എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ബാത്റൂമാണ്. ഭയങ്കര ക്ലീനാട്ടോ, നല്ല ക്ലീൻ, ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. ചിലയിടത്തൊക്കെ നാറി, കോഴിക്കോടൊക്കെ സ്മെല്ലടിച്ചിട്ട് അതിൻ്റെ അടുത്തല്ലേ പോകാൻ പറ്റില്ല. ഇത് ബാത്റൂമിൽ കയറിയിട്ട് വരെ സ്മെല്ലില്ല, അത്രയും ക്ലീൻ ഉണ്ട് അവിടെ വഴിയിടം. ഇവിടെ അത്യാവശ്യം ടൗണൊക്കെ നല്ല ക്ലീനുള്ള ടൗണാണ് മണ്ണാർക്കാട്.
പാലക്കാട് കയറിയപ്പോൾ തന്നെ ദൂരം മലകൾ കാണാൻ തുടങ്ങി. അട്ടപ്പാടി വഴിയാണ് പോകുന്നത്. അതേപോലെ അട്ടപ്പാടി റോഡും നല്ല റോഡെത്തുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പോയി. ആ.